بسم الله الرحمن الرحيم. بسم الله الرحمن الرحيم.
ومن أحسن قولا ممن دعا إلى الله وعمل صالحا وقال إنني من المسلمين.
അല്ലാഹുവിങ്കലേക്ക് ക്ഷണിക്കുകയും സൽക്കർമ്മം പ്രവർത്തിക്കുകയും തീർച്ചയായും ഞാൻ മുസ്ലിങ്ങളുടെ കൂട്ടത്തിലാകുന്നു എന്നു പറയുകയും ചെയ്തവനേക്കാൾ വിശിഷ്ടമായ വാക്ക് പറയുന്ന മറ്റാരുണ്ട്?
സഹോദരിമാരുടെ ഭാഗത്തു നിന്ന് ചോദ്യമാണ് വായിക്കുന്നത്. ഈ സമയങ്ങളിൽ ഈ മ്യൂസിക്കൊക്കെ വെച്ചുള്ള ദീനീപരമായ നമസ്കാരങ്ങൾ പഠിപ്പിക്കുന്ന, അതുപോലെ തന്നെ അക്ഷരങ്ങൾ, അറബി അക്ഷരങ്ങൾ പഠിപ്പിക്കുന്ന കാർട്ടൂണുകളും പാട്ടുകളൊക്കെ വിത്ത് മ്യൂസിക്കോടുകൂടി കാണുന്നുണ്ട്. അത് കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കുന്നതിൽ തെറ്റുണ്ടോ എന്നാണ് ഒരു ചോദ്യം. അനുബന്ധമായിട്ട് മറ്റൊരു ചോദ്യം കൂടെയുണ്ട്. ഇപ്പോൾ വലിയ കുട്ടികൾ ഉൾപ്പെടെ ഈ ഗെയിമുകളിൽ നിന്നും കാർട്ടൂണിൽ നിന്നൊക്കെ എങ്ങനെ കുട്ടിയെ മാറ്റിയെടുക്കാം എന്നതാണ് മറ്റൊരു ചോദ്യം. ഈ രണ്ട് ചോദ്യത്തിനും മറുപടി പ്രതീക്ഷിക്കുന്നു.
ഇടങ്ങാറാക്കണ ചോദ്യമാണല്ലോ ഇവൻ. പിന്നെ മ്യൂസിക് എന്ന് പറഞ്ഞാൽ ശരിക്കും അതിൻ്റെ ഫിഖ് ഞാൻ പറയേണ്ടതല്ല. മ്യൂസിക് എന്ന് പറഞ്ഞാൽ ശരിക്കും ഭാഷാപരമായി താളാത്മകമായൊരു ശബ്ദം എന്ന് മാത്രമാണ് അതിനർത്ഥം. നമുക്ക് കേട്ടാൽ ഇമ്പം തോന്നുന്ന, ആനന്ദം തോന്നുന്ന ഒരു ശബ്ദം എന്ന് മാത്രമേ അതിനർത്ഥമുള്ളൂ. അത് ഇസ്ലാമിൽ ഹറാമാണെന്ന് പറയാൻ പ്രത്യേകിച്ച് തെളിവൊന്നുമില്ല. കാരണം അള്ളാഹു മനുഷ്യന് നൽകിയ ഏറ്റവും വലിയ സർഗാത്മകതകളിലൊന്നാണ് ഇങ്ങനത്തെ ഒരു റിതമിക്കായിട്ടുള്ള ശബ്ദം ക്രിയേറ്റ് ചെയ്യുക എന്നാണ്. ആ അർത്ഥത്തിൽ പാട്ട് പോലും ശരിക്കും മ്യൂസിക്കാണ്. നമ്മൾ ഒരു ഇമ്പമുള്ള പാട്ട് കേൾക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ മ്യൂസിക് ആസ്വദിക്കുക എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അതിനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നിരോധിച്ചു എന്നോ ഖുർആൻ നിരോധിച്ചു എന്നോ പറയാൻ നമുക്ക് തെളിവൊന്നുമില്ല. അതേസമയം ഇൻസ്ട്രുമെൻ്റൽ മ്യൂസിക്കിനെ കുറിച്ചാണ് പണ്ഡിതന്മാർ അഭിപ്രായ വ്യത്യാസങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അത് ചില ഹദീസുകളിൽ ചില സംഗീതോപകരണങ്ങളെ പരാമർശിച്ചുകൊണ്ട് അവയെ നിരോധിക്കുകയും നിരുത്സാഹപ്പെടുത്തുകയും എല്ലാം ചെയ്യുന്ന വചനങ്ങളുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ ഇൻസ്ട്രുമെൻ്റൽ മ്യൂസിക്, പ്രത്യേകിച്ചും സ്ട്രിങ് ഇൻസ്ട്രുമെൻറ്റ്സ് ഉപയോഗിച്ചിട്ടുള്ള മ്യൂസിക് ഹറാമാണ് എന്ന് പണ്ഡിതന്മാർ പൊതുവിൽ പറഞ്ഞിട്ടുണ്ട്. അവിടെയും ചില ഹദീസുകളിൽ ദഫ് പോലുള്ള ഉപകരണങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അനുവദിച്ചതായി രേഖകൾ ഉള്ളതുകൊണ്ട് ദഫിനെ പോലുള്ള ഇൻസ്ട്രുമെൻറ്റ്സ് അതിന് ഒഴിവാണെന്നും അതല്ലാത്ത ചില ഇൻസ്ട്രുമെൻറ്റ്സിന് മാത്രമാണ് ഈ നിരോധനം ബാധകം എന്നുമെല്ലാം പണ്ഡിതന്മാർ അതിൻ്റെ കൂടെ തന്നെ പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞു വരുന്നത് മ്യൂസിക് എന്ന് കേൾക്കുമ്പോൾ അതിൽ മുസ്ലിങ്ങൾക്ക് പറ്റുന്ന ഒന്നുമില്ല എന്ന് നമ്മൾ വിചാരിക്കേണ്ട ആവശ്യമില്ല. നന്നെ ചുരുങ്ങിയത് ദഫിനെ പോലുള്ള ഒരു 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 ഉപകരണമെങ്കിലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നേർക്കുനേരെ അനുവദിച്ചതാണ്, കുഴപ്പമില്ല എന്ന് പറഞ്ഞതാണ്. അത് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം പാരന്റിങ് സയൻസിൻ്റെ ഒരു ഭാഷ ഉപയോഗിച്ച് പറഞ്ഞാൽ ചെറിയ പ്രായത്തിൽ ഒരു കുട്ടിയുടെ വളർച്ചയ്ക്ക് അത്യാവശ്യമായ ഘടകങ്ങളിൽ ഒന്ന് മ്യൂസിക്കാണ്. മ്യൂസിക് എന്ന് പറഞ്ഞാൽ ഈ താളാത്മകമായ ശബ്ദമാണ്. കാരണം കുഞ്ഞിൻ്റെ ചെവിയിലൂടെ ഇത്തരം ഇമ്പമുള്ള ശബ്ദങ്ങൾ പ്രവേശിക്കേണ്ടത് അവൻ്റെ തലച്ചോറിൻ്റെ വളർച്ചയ്ക്ക് ആവശ്യമാണ് എന്ന തരത്തിൽ തന്നെയാണ് പാരന്റിങ് എക്സ്പേർട്ടുകൾ മുഴുവൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു കുട്ടിക്ക് കിട്ടേണ്ട അടിസ്ഥാനപരമായ ഇൻപുട്ടുകളുടെ കൂട്ടത്തിൽ അവരെണ്ണി പറയുന്ന കൂട്ടത്തിൽ മ്യൂസിക് എന്നതൊരു ഇൻപുട്ടായി തന്നെ അവരെടുത്ത് പറയുന്നുണ്ട്. പക്ഷേ ആ മ്യൂസിക് എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഈ പറഞ്ഞ പോലെ തന്നെ ഇങ്ങനത്തെ ആകർഷകമായൊരു ശബ്ദം എന്ന് മാത്രമേ അതിന് അർത്ഥമുള്ളൂ. അതിന് പോപ്പ് മ്യൂസിക് കുട്ടീനെ കേൾപ്പിക്കണം എന്നല്ല അതിൻ്റെ അർത്ഥം. ആ പോപ്പ് മ്യൂസിക് കുട്ടീനെ കേൾപ്പിച്ചാൽ സ്വാഭാവികമായിട്ടും ആ ഇമ്പുള്ള ശബ്ദമല്ല ഉണ്ടാവുക. കുട്ടി പിന്നെ അവൻ്റെ തലച്ചോറ് മലിനമാകുക എന്നുള്ളതായിരിക്കും അതിൻ്റെ ഫലം. ഹറാമല്ലാത്ത, ഇസ്ലാമികമായി നിഷിദ്ധമല്ലാത്ത എത്ര താളാത്മകമായ ശബ്ദങ്ങളുണ്ട്. ഇപ്പം എത്ര വെബ്സൈറ്റുകളിൽ പിന്നെ പ്രകൃതിപരമായ ശബ്ദങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഇൻസ്ട്രുമെന്റ്സ് ഉപയോഗിക്കാതെ തന്നെ നല്ല നല്ല മ്യൂസിക്കൽ ഇഫക്റ്റ് ഉണ്ടാക്കുന്ന എത്രയോ സംഭവങ്ങൾ islamic വെബ്സൈറ്റുകൾ നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. എത്രയോ നല്ല പാട്ടുകൾ നമുക്ക് നിഷിദ്ധം എന്ന് പണ്ഡിതന്മാർ പറയുന്ന മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്സ് ഒന്നും ഉപയോഗിക്കാതെ തന്നെയുള്ള എത്രയോ പാട്ടുകൾ നമുക്ക് ഉപയോഗിക്കാൻ കിട്ടും. അങ്ങനെ ഉള്ള ഇസ്ലാമിക പ്രതിബദ്ധതയുള്ളവർ തയ്യാറാക്കിയ അക്ഷരമാല പഠിക്കാനും ബാക്കിയുള്ള കാര്യങ്ങൾ പഠിക്കാനും എല്ലാം വേണ്ടി നിരോധിതം എന്ന് പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടിട്ടുള്ള ഇൻസ്ട്രുമെന്റ്സ് ഉപയോഗിക്കാതെ തന്നെയുള്ള ഒരുപാട് കാര്യങ്ങൾ അവൈലബിൾ ആണ്. ആ കാര്യങ്ങൾ ഉപയോഗിച്ചിട്ട് കുട്ടിയെ അത്തരമൊരു അന്തരീക്ഷത്തിൽ വളർത്തുകയായിരിക്കും എപ്പോഴും സൂക്ഷ്മതക്ക് നല്ലത്. അങ്ങനെ ഈ ഒരു നീഡ് സാറ്റിസ്ഫൈ ചെയ്യുകയായിരിക്കും നമ്മുടെ സൂക്ഷ്മതക്ക് നല്ലത്. അതേസമയം ഒരു മ്യൂസിക്കൽ വേൾഡ് എന്ന് പറയുന്ന ഒരു ലോകം, അതൊരു ഉന്മാദത്തിൻ്റെ ലോകമാണ്, അത് പിശാചിൻ്റെ ലോകമാണ്. ആ പിശാചിൻ്റെ ലോകത്തേക്ക് ചെറിയ പ്രായത്തിൽ പ്രത്യേകിച്ചും നമ്മുടെ കുട്ടികളെ ഒരിക്കലും കൊണ്ടുപോകരുത്. അതേസമയം അവരുടെ വളർച്ചയ്ക്ക് ആവശ്യമായ ഒരു മ്യൂസിക്കൽ ഇഫക്റ്റ് കിട്ടാൻ വേണ്ടി നിരോധിക്കപ്പെട്ടിട്ടില്ലാത്ത മാർഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള സംവിധാനങ്ങൾ തിരയുന്നതായിരിക്കും നല്ലത്. ഗെയിമിൽ നിന്നും കാർട്ടൂണിൽ നിന്നും കുട്ടികളെ എങ്ങനെ മാറ്റിയെടുക്കാം എന്നാണ്. എങ്ങനെ മാറ്റിയെടുക്കാന്ന് ചോദിച്ചാൽ അത് കുറച്ച് ശ്രമകരം തന്നെയാണ്. പ്രത്യേകിച്ചും അത് ശീലിച്ചു പോയ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം വളരെ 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 ശ്രമകരമാണ്. അതിപ്പോൾ നമ്മൾക്കിത് തിരിച്ചു ചോദിക്കാം, ഇതിപ്പോൾ ഗെയിമിൻ്റെ കാർട്ടൂണിനും കുട്ടികളെ രക്ഷപ്പെടുത്തണമല്ലേ, നമ്മളെ വലിയ ആൾക്കാരെ വാട്സപ്പിൽ നിന്നും ഫേസ്ബുക്കിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടുത്തുമെന്ന് വെച്ചാൽ നമ്മളടുത്ത് പ്രത്യേകിച്ച് ഉത്തരവൊന്നുമില്ല. കാരണം പിന്നെ ഇപ്പോൾ ഒരാൾ പറഞ്ഞ പോലെ പിന്നെ ഇപ്പോൾ ഒരു ഡൈനിങ് ഹാളിൽ ഭക്ഷണം കഴിക്കാനിരുന്നാലും നാലാൾ വർത്താനം പറയാനിരുന്നാലും പിന്നെ ഒരു കുടുംബക്കാരെ വീട്ടിൽ പോയാലൊന്നും ആരും അങ്ങോട്ടും ഇങ്ങോട്ടും മുഖം കാണുന്നില്ല എന്നാണ്. കാരണം എല്ലാവരും മുഖം താഴോട്ടാണ്. അവർ മുള കൊണ്ട് നടക്കണം, എന്നിട്ട് ഇങ്ങനെ താഴെ ഇങ്ങനെ കുത്തിയിട്ട് വേണം ഓരോരുത്തരുടെ മുഖം കാണണമെങ്കിൽ. കാരണം ഇത് ഇങ്ങനെ വാട്സപ്പിൽ വന്ന പുതിയ മെസ്സേജും അതിലത്തെ ചിത്രങ്ങളും നോക്കിക്കൊണ്ടിരിക്കുകയാണ് മനുഷ്യന്മാരെ മുഴുവൻ എന്ന് പിന്നെ ഒരു തമാശക്കാരൻ പറഞ്ഞില്ലേ. ഇപ്പോൾ പിന്നെ എന്താണ് പിന്നെ അച്ഛൻ വീട്ടിലെ പട്ടിനെ വിറ്റു, കാരണം പുലർച്ചെ 3 മണി വരെ മോൻ ഓൺലൈനിലുണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ പിന്നെ വേറെ കാവൽക്കാരൻ ആവശ്യമില്ലാത്തതുകൊണ്ട് ഇവൻ ഉറങ്ങൊന്നും ചെയ്യാത്തതുകൊണ്ട് വെറുതെ പിന്നെ പ്രയാസപ്പെട്ടൊരു പട്ടിനെ പുറത്ത് കാവൽ നിർത്തണ്ടല്ലോ എന്ന് അച്ഛൻ വിചാരിച്ചു എന്നാണ്. അല്ല, അങ്ങനത്തെ ഒരു അഡിക്ഷനാണ് ശരിക്കും നമ്മൾക്കെല്ലാം ഈ ഇലക്ട്രോണിക് മീഡിയൻ്റെ വലിയൊരു പ്രശ്നം. അതാണ് നമ്മളങ്ങോട്ട് അടിമകളാക്കി തീർക്കും. ആ അടിമകളാക്കി തീർത്താൽ നമ്മളെ സമയം പോകണത് നമ്മളറിയില്ല, എനർജി പോകണ അറിയില്ല, ഒരു പ്രൊഡക്റ്റീവ് അല്ലാത്ത കാര്യങ്ങളിൽ നമ്മളിങ്ങനെ പ്രയാസപ്പെട്ട് ചുറ്റി തിരിഞ്ഞുകൊണ്ടിരിക്കുന്ന അവസ്ഥ ഉണ്ടാകും. അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ കുഞ്ഞുങ്ങൾ വളരുന്ന അന്തരീക്ഷത്തിലേക്ക് കഴിയുമെങ്കിൽ ഇമാതിരി സാധനങ്ങൾ കൊണ്ടുവരാതിരിക്കുകയാണ്. വീഡിയോ ഗെയിം കളിക്കാത്തതിൻ്റെ പേരിലൊന്നും ഒരു കുട്ടിക്കൊന്നും പറ്റൂല. അത് നമ്മളെ കുട്ടിക്ക് അതുകൊണ്ടെന്തോ ഒരു ആധുനിക ലോകത്ത് ജീവിച്ചിട്ട് ഗൾഫിലെല്ലാം വളർന്നിട്ട് ഒരു വീഡിയോ ഗെയിമും കൂടി കളിക്കാതെ വളർന്നാൽ അതൊരു വലിയ ഡിഫക്റ്റ് തന്നെയാണ് നമ്മൾ വിചാരിക്കേണ്ട ആവശ്യമില്ല. TV കാണാത്തതുകൊണ്ട്, സിനിമ കാണാത്തതുകൊണ്ട്, വീഡിയോ ഗെയിം കളിക്കാത്തതുകൊണ്ട്, ഇങ്ങനത്തെ പ്രശ്നങ്ങളുള്ള കാർട്ടൂണുകൾ കാണാത്തതുകൊണ്ട്, അവർ ടാബ് ഉപയോഗിക്കാത്തതുകൊണ്ട്, ഐപാഡ് ഉപയോഗിക്കാത്തതുകൊണ്ട്, മൊബൈൽ ഫോൺ കിട്ടാത്തതുകൊണ്ട് ഒന്നും കുട്ടികൾക്കൊന്നും പറ്റൂല. അവിടെ നേരത്തെ നിങ്ങൾ ചോദിച്ചല്ലോ കുട്ടികൾ വാശിക്കാരായി മാറുന്നു എന്ന്. ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടിക്ക് മനസ്സിലാകണം നമ്മളെ മൊബൈൽ ഫോൺ എന്ന് പറയുന്നത്, സ്മാർട്ട് ഫോൺ എന്ന് പറയുന്നത് അവനുള്ളതല്ലാന്ന്. അവൻ ചെറിയ പ്രായത്തിൽ നമ്മൾ കുട്ടികൾക്ക് ഒരിക്കലും കളിക്കാൻ കൊടുക്കാൻ പാടില്ലാത്തൊരു സാധനമാണ് ശരിക്കും മൊബൈൽ ഫോൺ. നമ്മളൊരു കരഞ്ഞാലപ്പോൾ എടുത്തു കൊടുക്കുന്ന സാധനമാണ് ഈ സ്മാർട്ട് ഫോൺ. അത് ഒരു കുട്ടി ചെറിയ പ്രായത്തിൽ തന്നെ തിരിച്ചറിയേണ്ടത് ഉപ്പാൻ്റെ ഉമ്മാൻ്റെ അടുത്ത് എനിക്ക് ഉപയോഗിച്ചു കൂടാത്ത ചില സാധനങ്ങളുണ്ട് അവരെ ഉപയോഗത്തിനുള്ളത്. അതിൽ പെട്ടതാണ് മൊബൈൽ ഫോൺ, അതിൽ പെട്ടതാണ് ഐപാഡ്, അതിൽ പെട്ടതാണ് ടാബ്, അതല്ലാതെ എനിക്കുള്ളതല്ല എന്ന ഒരു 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 ചിന്ത കുട്ടികളിൽ ക്രിയേറ്റ് ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ തുടക്കം മുതലേ ഇടപെടേണ്ടത്. അവിടെ ചെറിയ പ്രായത്തിൽ തന്നെ അത്തരമൊരു ലോകത്തേക്ക് കുട്ടികളെ പ്രവേശിപ്പിക്കാതിരിക്കുകയും അങ്ങനെ ഒരു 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 വീഡിയോ ഗെയിമുകൾക്കും മറ്റും അഡിക്റ്റ് ആകുന്ന ഒരു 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 സമ്പ്രദായം കുട്ടിക്ക് ഇല്ലാതിരിക്കുകയും ആ സ്ഥാനത്തേക്ക് അത് ഉണ്ടാക്കുന്ന ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, അവിടേക്ക് പുസ്തകങ്ങൾ കൊണ്ടുവന്ന് വെക്കുകയുമാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇപ്പോൾ ജുബൈലിൽ കഴിഞ്ഞ ദിവസം ഇസ്ലാമിക് സെൻറ്ററിൻ്റെ ടീൻസ് മീറ്റിൽ ഒരു 13 വയസ്സിനും 22 വയസ്സിനും അടുക്കുള്ള കുറേ കുട്ടികൾ ഒരുമിച്ച് കൂടിയ സ്ഥലത്ത് നിങ്ങൾ വായിച്ചൊരു ബുക്കിൻ്റെ പേര് പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ കുട്ടികളൊക്കെ പറഞ്ഞത് എന്താ വെച്ചാൽ മദ്രസയത്തെ ടെക്സ്റ്റ് ബുക്കിൻ്റെ പേരും സ്കൂളത്തെ ടെക്സ്റ്റ് ബുക്കിൻ്റെ പേരുമാണ്. ടെക്സ്റ്റ് ബുക്കിൻ്റെ പുറത്ത് ഒരു പുസ്തകം വായിച്ച ഒരു കുട്ടി പോലും ഇല്ല അതിൽ. ഒരാൾ, ഒരൊറ്റാൾ, ഒരു ഉദാഹരണം പറയാൻ ഒരാളില്ല. എന്നാൽ നമ്മുടെ ജനറേഷൻ അത്രത്തോളം ഒരു വായനയുടെയും എഴുത്തിൻ്റെയും ലോകത്ത് നിന്ന് ഐസൊലേറ്റഡ് ആയിട്ടാണ് ജീവിക്കുന്നതെന്ന് അതിൻ്റെ അർത്ഥം. അതേസമയം അവരെല്ലാം വാട്സപ്പിൽ ഉപയോഗിക്കുന്നുണ്ട്, അവരെല്ലാം ഫേസ്ബുക്കിൽ അക്കൗണ്ടുള്ളവരാണ്, അവരെല്ലാം സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്നുണ്ട്, എല്ലാവരുടെ കയ്യിലും ടാബ് ഉണ്ട്, എല്ലാം ഉണ്ട്. അവിടെ കുഞ്ഞുങ്ങളെ ഇതിൽ നിന്ന് നമ്മൾ ഇൻസുലേറ്റ് ചെയ്യുകയും അതിന് പകരം ആ സ്ഥാനത്തേക്ക് നല്ല പുസ്തകങ്ങൾ കൊണ്ടുചെന്ന് കൊടുക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. പിന്നെ കുട്ടികൾ അത് ശീലിച്ചു പോയിട്ടുണ്ടെങ്കിൽ, വീഡിയോ ഗെയിമിനും കാർട്ടൂണെല്ലാം ശീലിച്ചു പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഇന്ന് രാവിലെ മുതലൊരു അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചാണ് ഇനി കളിക്കേണ്ട പുസ്തകം വായിച്ചാൽ മതി എന്നൊന്നും പറയാൻ കഴിയൂല. അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട എന്താ വെച്ചാൽ അവർ കളിക്കുന്ന വീഡിയോ ഗെയിമുകൾ ഏതൊക്കെയാണ് എന്ന് നമ്മൾ സ്ക്രീൻ ചെയ്യണം.
വീഡിയോ ഗെയിം എന്ന് പറഞ്ഞാൽ കുട്ടിക്ക് കളിക്കാനുള്ളതല്ലേ, അതൊരു സൈഡിൽ നടന്നോളും എന്ന് വിചാരിച്ച് നമ്മൾ വീട്ടിൽ നിൽക്കരുത്. വീഡിയോ ഗെയിമുകൾക്ക് വളരെ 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 അപകടകരമായ കണ്ടന്റ് ഉണ്ട്. കാർട്ടൂണുകൾക്ക് വളരെ അപകടകരമായ കണ്ടന്റ് ഉണ്ട്. അങ്ങനത്തെ അപകടകരമായ കണ്ടന്റ് ഇല്ലാത്ത ഗെയിമുകൾ ഉണ്ടാകാം, അങ്ങനത്തെ കാർട്ടൂണുകൾ ഉണ്ടാവാം. അങ്ങനെ ഒരു കുട്ടിക്ക് അത് നിർബന്ധമാണെങ്കിൽ ഒന്നാമതായി അതിനുള്ളൊരു അഡിക്ഷൻ നമ്മൾ ഒഴിവാക്കുകയും കൃത്യമായി സമയം നിശ്ചയിക്കുകയും ആ സമയം കുറച്ച് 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 കൊണ്ടുവരികയും അവിടേക്ക് പുസ്തകങ്ങളെ പതുക്കെ പതുക്കെ കയറ്റി വെക്കുകയും ഒരു ഗ്രാജ്വലായി കുട്ടിയെ ഇത്തരമൊരു ലോകത്ത് നിന്ന് വേർപെടുത്തി പുസ്തകങ്ങളുടെ ലോകത്തേക്ക് പ്രവേശിപ്പിക്കുകയും ചെയ്യാൻ നമുക്ക് പറ്റണം. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ആ സമയത്ത് തന്നെ കുട്ടി കളിച്ചുകൊണ്ടിരിക്കുന്ന ഗെയിമുകൾ ഏതാണ്? നിങ്ങൾ ജസ്റ്റ് ആ ഗെയിമിലൊന്ന് പോയി നോക്കുക. അതൊന്ന് ചിലപ്പോൾ വയലൻസ് ഇൻസ്റ്റിഗേറ്റ് ചെയ്യണ, വയലൻസിന് പ്രചോദിപ്പിക്കുന്ന തരത്തിലുള്ള ഗെയിംസ് ആയിരിക്കും. ഒരു കുറേ ആൾക്കാരെ വെടിവെച്ച് കൊന്നാൽ ജയിക്കുന്ന ടൈപ്പ് ഗെയിംസ് ഉണ്ട്. കുറേ ആൾക്കാരെ റേപ്പ് ചെയ്ത് കൊന്നാൽ ജയിക്കുന്ന ടൈപ്പ് ഗെയിംസ് ഉണ്ട്. അതേപോലെ സെക്സിൻ്റെ അതിപ്രസരമുള്ള പെണ്ണിനെ ആ രീതിയിൽ വളരെ വൾഗറായ ഇമേജസ് വരുന്ന ഗെയിംസ് ഉണ്ട്. വീഡിയോ ഗെയിംസ് ആണ് ഇതെല്ലാം. അതെല്ലാം കുട്ടീൻ്റെ മനസ്സിലുണ്ടാക്കുന്ന ഇമ്പാക്റ്റ് എന്ന് പറഞ്ഞാൽ വളരെ ഭീകരമാണ്. അവിടെ നമ്മുടെ സ്ക്രീനിങ് ഉണ്ടാവണം, നമ്മുടെ ഒരു മോണിറ്ററിങ് ഉണ്ടാവണം. കുട്ടി എന്താണ് കളിക്കുന്നത്, കുട്ടി കാണുന്ന കാർട്ടൂണിൽ എന്താ ഉള്ളത്. മുമ്പ് ഇറങ്ങിയൊരു ഗെയിമിലുണ്ടായിരുന്നത് വലിയ താടിയും തലപ്പാവുള്ള ഒരാളെ പിന്നെ നല്ല കോട്ടും സൂട്ടൊക്കെ ഇട്ട ഒരാളിങ്ങനെ വെടിവെച്ച് കൊല്ലുമ്പോഴാണ് ഇതിന് സ്കോർ കൂടുക. അത് ശരിക്ക് സാമ്രാജ്യത്വം നമ്മളെ മനസ്സിലൊരു സിമ്പൽ ഉണ്ടാക്കുകയാണ്. ഈ കോട്ടും സൂട്ടും ഇട്ട ആൾ നല്ല ആളും മറ്റേ താടിയും തലപ്പാവിലുള്ള ആൾ മഹാഭീകരനും എന്നൊരു ഇമേജ് കുട്ടീൻ്റെ മനസ്സിലുണ്ടാക്കിയിട്ട് ദീനിയായിട്ട് ജീവിക്കുന്നവരെ കാണുമ്പോൾ വെടിവെച്ച് കൊല്ലേണ്ട ഒരു പ്രാകൃതൻ എന്നുള്ള ഒരു ചിത്രം അവരുടെ മനസ്സിൽ വളരെ ബോധപൂർവ്വം ഇട്ട് കൊടുക്കുകയാണ്. ഇതെല്ലാം വളരെ കൃത്യമായ അജണ്ടകളുടെ അടിസ്ഥാനത്തിൽ ഉണ്ടാകുന്നതാണ്, അല്ലാതെ വെറുതെ നമ്മളെ മാർക്കറ്റിൽ വന്നു പോകുന്ന സാധനങ്ങളല്ല ഇതൊന്നും. അവിടെ നമ്മളത് സ്ക്രീൻ ചെയ്യുകയും ഇത്തരം കണ്ടന്റുകളുള്ള ഗെയിമുകൾ ഒരിക്കലും കളിക്കാൻ അനുവദിക്കാതിരിക്കുകയും മറ്റേത് നമ്മൾ അങ്ങനെ പതുക്കെ പതുക്കെ സമയം കുറച്ച് കൊണ്ടുവന്ന് കുട്ടിയെ ആ ലോകത്തു നിന്ന് വേർപെടുത്തുകയുമാണ് നമ്മൾ ചെയ്യേണ്ടത് എന്ന് തോന്നുന്നു. അതിന് വേണ്ടി നമ്മൾ പരിശ്രമിക്കുക, പ്രാർത്ഥിക്കുക.